നമുക്ക് രാഷ്ട്രീയ പ്രവേശന സാധ്യത തള്ളാതെ നടി ശോഭന നിൽക്കുന്നതാണ് ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രതികരണം. ഇപ്പോൾ നടി മാത്രമാണ്, മലയാളം പറയാനും പ്രസംഗിക്കാനും പഠിച്ച ശേഷം നോക്കാം എന്നാണ് ശോഭന പറഞ്ഞത്. നമുക്ക് ആദ്യം ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
I'm here in support of uh, Shri Rajeev Chandrasekhar, and I'd like to wish him all the very best in the campaign. That's it. നാളെ മോദിജിയുടെ ഫംഗ്ഷനിലും I am an invitee. ഞാൻ മലയാളം മര്യാദയ്ക്ക് സംസാരിച്ചോട്ടെ, പ്രസംഗിക്കാനെല്ലാം. So then anyway, right, I am just an actor with my own hopes and dreams, അത്രയേ ഉള്ളൂ ഫോർ now.
നെയ്യാറ്റിൻകരയിൽ രാജീവ് ചന്ദ്രശേഖരനായി ശോഭന റോഡ് ഷോയിൽ പങ്കെടുക്കുന്നുമുണ്ട്. അല്പസമയത്തിനകം റോഡ് ഷോ തുടങ്ങും. നാളെ പ്രധാനമന്ത്രി വരുന്ന പരിപാടിയിലും ശോഭന പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വിവരങ്ങളുമായി സുനിഷ അയല്ലൂർ നമുക്കൊപ്പം തത്സമയം ചേരുന്നു. സുനിഷ അയല്ലൂർ, നടി ശോഭനയുടെ നേരത്തെ സാന്നിധ്യം കൊണ്ട് അവർ ബി ജെ പിയിലേക്കെന്നുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ പ്രതികരണവും ഇപ്പോഴല്ലെങ്കിൽ അടുത്ത നാളുകളിൽ താൻ ബി ജെ പിയിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണോ വ്യാഖ്യാനിക്കേണ്ടത്? പ്രസംഗിക്കണം, മലയാളം പഠിക്കണം, അല്ലാതെ താല്പര്യമില്ല എന്ന് നേരത്തെയൊക്കെ പറഞ്ഞിരുന്നത് പോലെ ഒരു പ്രതികരണം ശോഭനയിൽ നിന്ന് വരുന്നില്ല. അത് നൽകുന്ന സൂചന എന്താണ്? ഇനി അങ്ങോട്ട് ഏതൊക്കെ പരിപാടികളിൽ ശോഭനയെ നമുക്ക് കാണാം ബി ജെ പി വേദികളിൽ?
സുജയ പറഞ്ഞതുപോലെ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കുണ്ടോ എന്ന ചോദ്യത്തിന് പൂർണ്ണമായും നിഷേധിക്കാതെയുള്ളൊരു മറുപടി എന്ന് വേണം കരുതാൻ. കാരണം കഴിഞ്ഞ തവണ ഒരുപക്ഷെ സുജയ പറഞ്ഞതുപോലെ തൃശ്ശൂരിലൊരു ഈ മഹിളാ സംഗമത്തിൽ, ബി ജെ പിയുടെ ഒരു മഹിളാ സംഗമത്തിൽ പങ്കെടുത്തതിന് ശേഷമായിരുന്നു വലിയ രീതിയിൽ ശോഭന ബി ജെ പിയിലേക്കോ എന്നൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നത്. അന്ന് താല്പര്യമില്ല എന്നതടക്കമുള്ള, ഇപ്പോൾ പോകുന്നില്ല എന്നതടക്കം പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാജീവ് ചന്ദ്രശേഖറിനായി പരസ്യ പ്രചാരണത്തിന് ശോഭന ഇറങ്ങുമ്പോഴായിരുന്നു സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇനി ഇറങ്ങുമോ എന്നൊരു ചോദ്യം ഉണ്ടാകുന്നത്. അതിനാണ് ഈ പറഞ്ഞതുപോലുള്ളൊരു ഉത്തരം പറഞ്ഞിരിക്കുന്നത്. അതായത് തനിക്ക് മലയാളം ആദ്യം മലയാളത്തിൽ പറയാനും പ്രസംഗിക്കാനും ഒക്കെ പഠിക്കട്ടെ, അതിനുശേഷമാകാം എന്നത് തന്നെയാണ്. ഇപ്പോൾ താൻ നടി മാത്രമാണ് എന്നൊരു പ്രതികരണമാണ് ശോഭനയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും തിരുവനന്തപുരത്ത് ശോഭന എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിനായി പരസ്യ ഈ പ്രചാരണത്തിനിറങ്ങുന്നു. ഇന്ന് അല്പസമയത്തിനകം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഈ റോഡ് ഷോയിലടക്കം പങ്കെടുക്കുന്നുമുണ്ട്. രാജീവ് ചന്ദ്രശേഖറിനെ സംബന്ധിച്ചിടത്തോളം ഈ താരപ്രചാരകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ശോഭനയുടെ എപ്പോഴും ഒരു അഭിനയ രംഗത്തൊരു ഐക്കണായി നിൽക്കുന്ന ശോഭന കൂടി ഈ രംഗത്തേക്ക് എത്തുന്നത് എന്നതാണ്. ഏതായാലും മോദിയുടെ നാളത്തെ നാളെ മോദി തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പരിപാടിയിൽ തനിക്ക് ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വേദി പങ്കിടാനായും താൻ നാളെ ഇവിടെ ഉണ്ടാകുമെന്നത് തന്നെയാണ് ശോഭനയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ഏതായാലും പറഞ്ഞു വെച്ചതുപോലെ, സുജയ് പറഞ്ഞതുപോലെ നേരത്തെ പൂർണ്ണമായും നിഷേധിക്കുന്നിടത്തു നിന്നും ഇപ്പോൾ ചെറിയ രീതിയിലെങ്കിലും താൻ പൂർണ്ണമായും നിഷേധിക്കാതെയുള്ള ഒരു മറുപടി തന്നെയാണ് ശോഭനയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഓക്കെ.
സുജയ.